Abba love & cooking stories.
Okay, നല്ല അടിപൊളി ഒരു മട്ടൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. മട്ടൻ കറി, മട്ടൻ ഇത് ഒരു മുടി കളച്ചിലുണ്ട് ഇനി. അപ്പോൾ മുടി കളച്ചിലിന് കിട്ടിയ ഇറച്ചിയാണ് കേട്ടോ. അതിലേക്കായിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സവാളൻ്റെ ചെറിയൊരു കഷ്ണം അതും ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ഒരു നാടൻ ടേസ്റ്റോട് കൂടി ഉമ്മച്ചിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഒരു കറീനെ സ്പെഷ്യലാക്കുന്നത് പച്ച മസാലയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മല്ലിയാണ് ഉപയോഗിക്കുന്നത്. ഇതേപോലെ പച്ച മല്ലി വെയിലത്തിട്ട് ഉണക്കിയതാണ് കേട്ടോ. വറുത്തെടുത്തല്ല, വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പെരിഞ്ചീരകം ഇതിൽ കാണുന്നില്ല. അപ്പോൾ അത് രണ്ടും കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമ്മളെ മല്ലി ഇതാ ഈ ഒരു രീതിയിൽ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പച്ച തേങ്ങയാണ് കേട്ടോ. പച്ച തേങ്ങ ഉപയോഗിക്കണം, ഉണങ്ങിയ തേങ്ങ പറ്റില്ല. ഇതുപോലെ നല്ല രീതിയിൽ അരമുറി പച്ച തേങ്ങ നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ടൊന്നും ചേർക്കാതെ ഇതേ ജാറിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഓക്കെ, തേങ്ങ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിലോട്ട് ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് തക്കാളി വേണം കേട്ടോ. ഒരു ചെറിയൊരു തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക്, പിന്നെ ചെറിയുള്ളി കുറച്ചധികം ഉപയോഗിക്കണം കേട്ടോ ഈ ഒരു കറിയിലോട്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് കഴുകിയെടുത്ത മട്ടൺ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പച്ചമല്ലിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം എരിവുള്ള മുളക് പൊടി, കൂടരുത്, കുറച്ച് മതി. അപ്പം ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് വൈറ്റ് പെപ്പറും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പം ഇത് ഫുൾ വൈറ്റ് പെപ്പറാണ്. അത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് നല്ല ഫ്ലേവറിനായിട്ട് ഒരു 2 കഷ്ണം പട്ട, 3-4 ഗ്രാമ്പു, ഒരു 2 ഏലക്ക അതും കൂടി ഇട്ട് കൊടുക്കുക. ചതക്കണമെന്നില്ല, ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂട്ടണ്ട, കുറച്ച് വെച്ചാൽ മതി. നമ്മൾ ആ മട്ടണിന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരാണ്ടാവും കേട്ടോ. ഈ കറി നമുക്ക് എന്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവും?
നെയ്ച്ചോറ്, പൊറാട്ട, ചപ്പാത്തിക്കൊക്കെ ടേസ്റ്റാണ്.
നമ്മളിത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല രുചിയാണിത് നെയ്ച്ചോറിൻ്റെ കൂടെ ഇതേപോലെ കറി ഉണ്ടാക്കുമ്പോൾ. നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 4 വിസിൽ വരുന്നത് വരെ ആദ്യം ഒന്ന് വേവിച്ച് നോക്കട്ടോ. പിന്നെ ഓരോ മട്ടന് ഓരോ രീതിയിലാണ് ഉണ്ടാവുക, ഓരോ വേവാണ് ഉണ്ടാവുക. അപ്പം അതിനനുസരിച്ച് വേവ് കൂടെ കുറയൊക്കെ ചെയ്യും. മട്ടൺ വേവുന്ന നേരം നമുക്ക് ഈ ഒരു കുറച്ച് ചെറിയുള്ളി കേട്ടോ, ഇതേപോലെ ചെറിയുള്ളിയിൽ നമ്മൾ താളിച്ചിട്ട് ഈ ഒരു കറിയൊക്കെ കൂട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിണേ.
അതാ ഇറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതാ കറി നന്നായിട്ട് തിളച്ച് വന്നു കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതാ നമ്മളെ കറി വറവിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.